Hi all, welcome to my YouTube channel. ഞാൻ ഇന്നൊരു ക്രിസ്പി കോളിഫ്ലവർ pokkavada ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി പൊക്കുവടയാണ്. ഇതിൻ്റെ ക്രിസ്പിനെസ് കുറേ നേരം നിൽക്കുകയും ചെയ്യും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. കോളിഫ്ലവർ വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കോളിഫ്ലവറിൻ്റെ ഉള്ളിൽ ചെറിയ പുഴുക്കളും പ്രാണികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ 2 മണിക്കൂർ ഇട്ട് വെച്ചിട്ട് ഊറ്റിയെടുത്തതാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ നമ്മുടെ ഉപ്പിട്ട വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇതിൽ കിടന്ന് തിളയ്ക്കണം. അതിനുശേഷം ഇത് ഊറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ കോളിഫ്ലവർ pokkavada ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതാ കോളിഫ്ലവർ നമ്മൾ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ പൊക്കുവടക്കുള്ള ബാറ്റർ തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് ഒരു കപ്പ് 250 ml ഒരു കപ്പിന് കടലപ്പൊടി, 3/4 കപ്പ് അരിപ്പൊടി, 3/4 കപ്പ് മൈദപ്പൊടി. ഇനി ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടാണ്. 1/2 സ്പൂണ് ഗരം മസാലപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനി ഇവയെല്ലാം മിക്സ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് ഞാൻ 2 വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ മുളക് ഇടുന്നില്ല, വേണ്ടവർ മുളക് ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, 1 കപ്പ് മല്ലിയില അരിഞ്ഞത്, 3 തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞത്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കിതൊരു തിക്ക് ബാറ്ററാണ് കിട്ടേണ്ടത്. അപ്പം അതിനു വേണ്ടി ഞാൻ ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മൾ കൈകൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ ലേശം കായപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കണം. എൻ്റെ ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർക്കുകയാണ്. ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ തിക്നെസ്സാണ് വേണ്ടത്. ഇനി നമ്മൾ വേവിച്ച ആ കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ടിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതൊരു അടിപൊളി പലഹാരമാണ്, എല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിത് വറുക്കാൻ വെക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഈ കോളിഫ്ലവർ വറുത്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ചീഞ്ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ഗ്യാസ് കത്തിക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ വറുക്കാനിടാം. ഇത് വറുക്കുമ്പോഴൊക്കെ എപ്പോഴും ഫ്ലെയിം കുറച്ചിട്ട് തന്നെ ഉണ്ടാവണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. പിന്നെ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇത് വറക്കാനിടാൻ പാടുള്ളൂ. നമ്മളെ കോളിഫ്ലവറൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിത് കോരി മാറ്റാം. അപ്പം നമ്മളെ കോളിഫ്ലവർ പൊക്കോടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് മയോണൈസ് കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ച് നോക്കുന്നത്. നല്ല ക്രിസ്പിനെസ് ഉണ്ട്. അപ്പം ഇതെല്ലാവർക്കും ചെയ്ത് നോക്കണം. ഇത് ഹോം മെയ്ഡ് മയോണൈസ് ആണ്. അപ്പം എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.